ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചക്ക വെച്ചിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു naalumani palaharam കേട്ടോ. വൈകുന്നേരമൊക്കെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ പഴച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ വരിക്കച്ചക്ക കിട്ടുകയാണെങ്കിൽ അതായാലും എടുത്താൽ മതി. അതിൻ്റെ കുരു മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അരച്ചെടുക്കണം ആ ഒരു ചക്ക. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്നാക്കിൻ്റെ മധുരം എന്തോരം വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കാരണം നല്ല മധുരമുള്ള ചക്കയാണ്, അതുകൊണ്ട് ഒത്തിരി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചക്ക നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ പഞ്ചസാരയുടെ ഒപ്പം തന്നെ നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ആ ഒരു ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ലേശം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം, കാരണം ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നൈസായിട്ടുള്ള നമ്മൾ ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി നമ്മുടെ ചക്കയിലുള്ള ആ ഒരു നനവിൽ തന്നെ നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി വരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് അത് ഒന്നും കൂടി ഒന്ന് ലൂസായിട്ടായിരിക്കുന്നത് അതിൻ്റെ ഒരു മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇങ്ങനെ കട്ടിയാക്കേണ്ട ആവശ്യമില്ല, എന്നാൽ ഒത്തിരി ലൂസും ആവാത്ത ഒരു രീതിയിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്, ഈ ഒരു പലഹാരത്തിൻ്റെ മാവ് കിട്ടാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഏകദേശം കുറേശ്ശെ കട്ടിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കട്ടി മതി കേട്ടോ നമുക്ക്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന്, ഇപ്പോൾ ചായക്ക് വേറെ ഒന്നുമില്ല, ചക്ക മാത്രമേ ഇരിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായി കിട്ടാനായിട്ട് കുറച്ച് നാളികേരം വറുത്തിട്ട് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ച് കാഷ്നട്ടോ അല്ലെങ്കിൽ കപ്പലണ്ടിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല എന്നുള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിലുള്ള ഒരു simple snack. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ നല്ല ഇങ്ങനെ എന്താ പറയുക, നല്ല ബോൾ പോലെ ഇങ്ങനെ പൊങ്ങി നല്ല വീർത്ത് വരും നമ്മുടെ palaharam. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു നുള്ള് മാത്രം, ഒത്തിരി ചേർക്കരുത്, ഒരു നുള്ള് മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ നല്ല പോലെ യോജിപ്പിച്ചെടുക്കണം. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എവിടെയും ബേക്കിംഗ് സോഡ കട്ട പിടിച്ചിരിക്കരുത് കേട്ടോ. ആ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി. ഒത്തിരി കട്ടിയല്ല, എന്നാൽ ഒത്തിരി ലൂസല്ലാത്ത പാകം. പക്ഷേ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് മുമ്പ് കൈ ഒന്ന് നനച്ചിട്ട് വേണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മാവ് എടുക്കാനായിട്ട്. അപ്പോൾ കയ്യിലധികം ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ കൈ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കുന്ന പോലെ എടുത്തിട്ട് നമുക്ക് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ തീ ഈ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. അപ്പോൾ പെട്ടെന്ന് അത് ഇങ്ങനെ കരിഞ്ഞു പോകും കേട്ടോ, ഉള്ളിലോട്ട് വേവാവും ചെയ്യില്ല. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു palaharam അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിനെ നമുക്ക് നുള്ളപ്പം എന്നൊക്കെ പറയാം കേട്ടോ. നുള്ളി നുള്ളി എടുത്തിട്ടുണ്ടാക്കുന്ന അപ്പമല്ലേ, അപ്പം നുള്ളിയപ്പം എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ചക്ക നുള്ളിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ പല കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കാഷ്നട്ടും അതുപോലെ കപ്പലണ്ടിയൊക്കെ വറുത്തത് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതിലെ നാളികേരം ചെറുതായിട്ട് കൊത്തി വറുത്തിട്ട് ആഡ് ചെയ്താലും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മൂന്നെണ്ണം ദാ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ നന്നായിട്ട് ഉള്ളിലൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും. ഇതാ നമ്മുടെ അടുത്ത ബാച്ചും റെഡിയായി വന്നു. ഒത്തിരി ഇങ്ങനെ മൊരിഞ്ഞ് കരിഞ്ഞ് പോകാനൊന്നും ഇടവരുത്തരുത്, കാരണം ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന naalumani palaharam റെഡിയായി. കണ്ടോ, പുറമേ നല്ല ഒരു ക്രിസ്പിനെസ് ഉണ്ട്. ഒത്തിരി ക്രിസ്പി അല്ല, എന്നാൽ ഒരു ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ട്. ഉൾഭാഗമാണെങ്കിൽ നല്ല യെല്ലോ കളറിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ, ഒരു പലഹാരമാണ് കേട്ടോ ഇത്. ആ ചക്കയുടെ ആ ഒരു യെല്ലോ കളറും ആ ഒരു ചക്കയുടെ ടേസ്റ്റും മധുരവും ഒക്കെ ചേർന്ന് നല്ല ഒരു കുട്ടി സ്നാക്ക്. അപ്പോൾ 4 മണിക്ക് ഇനി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു കുഞ്ഞ് സ്നാക്ക് എല്ലാവരും ചക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, thanks for watching.